പ്രമുഖ യൂട്യൂബ് വ്ളോഗേഴ്സായ ഇബുൾ ജെറ്റ് സഹോദരങ്ങൾ സഞ്ചരിച്ച കാർ cherpulassery യിൽ അപകടത്തിൽപ്പെട്ടു. ഇവർ കുടുംബസമേതം സഞ്ചരിച്ച കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ 10:30-യോടെയാണ് യൂട്യൂബ് വ്ളോഗേഴ്സായ ഇബുൾ ജെറ്റ് സഹോദരങ്ങൾ സഞ്ചരിച്ച കാർ cherpulassery കാറൽമണ്ണയ്ക്കടുത്ത് വച്ച് അപകടത്തിൽപ്പെട്ടത്. perinthalmanna ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഇവർ കുടുംബസമേതം സഞ്ചരിച്ച കാർ എതിരെ വന്ന മറ്റൊരു കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ കാറുകളുടെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഇബുൾജെറ്റ് സഹോദരങ്ങൾ എന്നറിയപ്പെടുന്ന എബിനും ലിബിനും അച്ഛനും അമ്മയും എബിന്റെ ഭാര്യയും കുഞ്ഞുമുൾപ്പെടെ 6 പേരാണ് കാറിലുണ്ടായിരുന്നത്. ഇതിൽ 3 പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. പരിക്കേറ്റവരെ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇടിയുടെ ആഘാതത്തിൽ തകർന്ന കാറുകൾ JCB ഉപയോഗിച്ചാണ് റോഡിൽ നിന്ന് നീക്കിയത്. News bureau, Cherpulassery.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.